ഇന്ത്യൻ ആരോഗ്യരംഗത്തെ ഇതിഹാസവും പ്രശസ്ത കാർഡിയാക് സർജനുമായ ഡോക്ടർ ദേവി ഷെട്ടി സ്ഥാപിച്ച Narayana Health തങ്ങളുടെ പ്രവർത്തനം ബ്രിട്ടനിലേക്ക് വ്യാപിപ്പിക്കുന്നു. ഏകദേശം ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ട് മില്യൺ ഡോളറിന്റെ വലിയൊരു ഇടപാടിലൂടെ പ്രാക്ടീസ് പ്ലസ് ഗ്രൂപ്പ് ഹോസ്പിറ്റലുകൾ ഏറ്റെടുത്തുകൊണ്ടാണ് ഇന്ത്യൻ ആശുപത്രി ശൃംഖല ബ്രിട്ടീഷ് വിപണിയിൽ ചുവടുറപ്പിച്ചത്. ഇതോടെ ഒരു ഇന്ത്യൻ കമ്പനി കൂടി ബ്രിട്ടീഷ് ആരോഗ്യ സംരക്ഷണ മേഖലയിൽ സജീവമാവുകയാണ്. Narayana Hrudayalaya യു കെ എന്ന സ്ഥാപനം വഴിയാണ് ഈ സുപ്രധാന ഏറ്റെടുക്കൽ നടപ്പാക്കുന്നത്. പ്രാക്ടീസ് പ്ലസ് ഗ്രൂപ്പിന്റെ നൂറ് ശതമാനം ഓഹരികളും സ്വന്തമാക്കിയതായി കമ്പനി അറിയിച്ചു. ഈ തന്ത്രപരമായ ഏറ്റെടുക്കൽ ചെലവ് കുറഞ്ഞ ചികിത്സ സാധാരണക്കാർക്കും ലഭ്യമാക്കുക എന്ന ഡോക്ടർ ദേവി ഷെട്ടിയുടെ ദർശനം ആഗോളതലത്തിലേക്ക് വ്യാപിപ്പിക്കാൻ നാരായണ ഹെൽത്തിന് കരുത്തേകും. Narayana Health chairman doctor Devi Shetty ഈ ഏറ്റെടുക്കലിനെ കുറിച്ച് പ്രതികരിച്ചത് ഇങ്ങനെയാണ്. ഭൂരിഭാഗം രോഗികൾക്കും ആരോഗ്യ സംരക്ഷണം ലഭിക്കുന്നതിന് തടസ്സങ്ങളുണ്ടെന്ന് നാരായണ ഹെൽത്തിനെ പോലെ പ്രാക്ടീസ് പ്ലസ് ഗ്രൂപ്പും അംഗീകരിക്കുന്നു. വളരെ കുറച്ചു പേർക്ക് മാത്രമാണ് ചിലവേറിയ സ്വകാര്യ സേവനം ലഭിക്കുന്നത്. എന്നാൽ കൂടുതൽ പേർക്ക് ആരോഗ്യ മേഖലയിലെ സ്വകാര്യ സേവനം താങ്ങാനാവുന്ന ചെലവിൽ ലഭ്യമാക്കുക എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യം. കർണാടകയിലെ ദക്ഷിണ കന്നഡ ജില്ലയിൽ ഉൾപ്പെട്ട കിന്നിഗോളി ഗ്രാമത്തിൽ ജനിച്ച ഡോക്ടറാണ് ദേവി ഷെട്ടി. മംഗലാപുരം കസ്തൂർബ മെഡിക്കൽ കോളേജിൽ നിന്ന് എം ബി ബി എസും എം എസും നേടിയ ശേഷം ലണ്ടനിലെ ഗൈസ് ഹോസ്പിറ്റൽ, ബ്രോംപ്ടൺ ഹോസ്പിറ്റൽ എന്നിവിടങ്ങളിൽ പരിശീലനം നേടി. പിന്നീട് അമേരിക്കയിലെ യൂണിവേഴ്സിറ്റി ഓഫ് മിന്നസോട്ട മെഡിക്കൽ സ്കൂളിലും ബാംഗ്ലൂരിലെ രാജീവ് ഗാന്ധി ഓഫ് ഹെൽത്ത് സയൻസിലും പ്രൊഫസറായി സേവനമനുഷ്ഠിച്ചു. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ബാംഗ്ലൂർ നഗരപരിധിക്ക് പുറത്തുള്ള ബൊമ്മസാന്ദ്ര എന്ന സ്ഥലത്ത് ഡോക്ടർ ഷെട്ടി Narayana Hrudayalaya എന്ന മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രിക്ക് തുടക്കമിട്ടത്.